ഇസ്രായേലിനെതിരെ വമ്പൻ മിന്നലാക്രമണം, ചാവേർ ആക്രമണത്തിന് സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. ഹമാസിനെയും ഹിസ്ബുള്ളയും കൂട്ടുപിടിച്ച് ഇറാനായിരിക്കും ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിക്കുക. ഇസ്രായേലിന്റെ ഇസ്രായേലിനെ ആക്രമിക്കാനായി ഹമാസിനെയും ഹിസ്ബുള്ളയെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള വലിയ പരിശ്രമങ്ങളാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം ഇപ്പോൾ കണ്ടെത്തിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വൻതോതിലുള്ള ആയുധങ്ങൾ ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ലഭിക്കുന്നുണ്ട്. ഇറാന്റെ സാമ്പത്തിക സഹായത്തോടെ ഹിസ്ബുള്ളയെ വീണ്ടും പുനരു പുനരുജ്ജീവിപ്പിച്ച് പഴയ പ്രതാപത്തിലേക്കും ശക്തിയിലേക്കും കൊണ്ടുവരാനും അതുവഴി ഹമാസിന് സഹായകരമായ നിലപാട് സ്വീകരിക്കാനുമാണ് ഇറാന്റെ നീക്കമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ടെഹ്റാന്റെ ഫണ്ടിങ് ടെഹ്റാന്റെ ഫണ്ടിങ് ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്കുണ്ട്. നേരത്തെ സിറിയ വഴിയാണ് ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റു പാതകൾ ഇറാൻ പിന്തുടരുന്നതെന്നും അതുപോലെ തന്നെ ഡ്രോൺ വഴിയും അതുപോലെ ഹൂതികൾ വഴിയും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇറാൻ നടത്തുന്നതായും ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. വലിയ പരിശ്രമങ്ങൾ, ഇസ്രായേലിനെ ആക്രമിക്കാൻ വലിയ പരിശ്രമങ്ങൾ ഇറാൻ നടത്തുന്നു എന്നാണ് ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷ അപകടത്തിലാണ് എന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏത് നിമിഷവും ഒരു അപ്രതീക്ഷിത ആക്രമണം ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്കുണ്ടാകാം. ഗാസയുടെ തെക്കൻ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തെക്കൻ ലെബനനിൽ നിന്ന് തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്ക് ആക്രമണത്തിനുള്ള വലിയ പദ്ധതി ഹിസ്ബുള്ള തയ്യാറാക്കുകയാണ്. ആ പദ്ധതിയുടെ പിന്നിലും ഇറാനാണ് പ്രവർത്തിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയെയും അതുപോലെ ഹമാസിനെയും കൊണ്ട് ആക്രമണം നടത്താനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ്. പതിയെ പതിയെ ഹിസ്ബുള്ളയെ പഴയ ശക്തിയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം ഇറാൻ നടത്തുന്നു. അതുപോലെ ഹമാസിനെ ഇപ്പോൾ ഗാസയിൽ ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് ഛന്ന ഭിന്നമായ ഹമാസിനെ വീണ്ടും ആയുധങ്ങൾ കൊടുത്ത് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയാണ് ഇറാൻ ചെയ്തിരിക്കുന്നത്. ഇതും ഇന്റലിജൻസ് റിപ്പോർട്ട് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധത്തിനെതിരെ ഖത്തറിന്റെയും സൗദിയുടെയും വമ്പൻ മുന്നറിയിപ്പുകൾ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഗാസയിലെ ഗാസയിൽ ഒക്ടോബർ മാസം പത്തിന് ഗാസയിൽ ഒക്ടോബർ മാസം പത്തിന് നടപ്പിൽ വന്ന വെടിനിർത്തൽ കരാർ താൽക്കാലികമായി ലംഘിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഗാസയിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായിട്ടുള്ള വ്യോമാക്രമണവും കരയാക്രമണവും ഉണ്ടായിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട ബങ്കറുകൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ആയുധശാലകൾ എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. റഫയ്ക്ക് സമീപമുള്ള ഇരുപത്തിയേഴ് കിലോമീറ്റർ റഫയ്ക്ക് സമീപമുള്ള ഏഴ് കിലോമീറ്റർ നീളമുള്ള ബങ്കറുകൾ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വമ്പൻ മുന്നറിയിപ്പുമായി ഖത്തർ രംഗത്ത് വന്നിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിക്കുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഗാസയിൽ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇസ്രായേലി സേന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഗാസയിലെ ആക്രമണത്തിൽ നിന്ന് ആക്രമണത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ കടുത്ത നടപടിക്ക് പ്രേരിക്ക നടപടിക്ക് കടുത്ത നടപടിക്ക് തീരുമാനമെടുക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ഖത്തറിന്റെ വിദേശകാര്യമന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും ഭീഷണിയുമാണ് ഇപ്പോൾ സൗദി അറേബ്യയും ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുക, ഗാസയിൽ ഹമാസിനെതിരെയും അതുപോലെ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും നിലവിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു പ്രാബല്യത്തിലുണ്ട്. ആ വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഖത്തറും സൗദി അറേബ്യയും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഖത്തറും സൗദി അറേബ്യയും ഇസ്രായേലുമായി നേരിട്ടൊരു യുദ്ധത്തിനിറങ്ങുമോ എന്നുള്ള ആശങ്കയിലാണ് യോഗം. മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റ് വീണ്ടും കലുഷിതമാവുകയാണ്. ഒരു ഒരു വശത്ത് ഇസ്രായേൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നു, മറുഭാഗത്ത് പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ളയെയും ഹമാസിനെയും ആയുധങ്ങൾ നൽകി പ്രേരിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു മിന്നലാക്രമണത്തിന്, ഇസ്രായേലിനെതിരെ ഒരു ചാവേർ ആക്രമണത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുകയാണ് ഇറാൻ. അതേസമയം തന്നെ ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ട് ഖത്തറും സൗദി അറേബ്യയും രംഗത്ത് വന്നിരിക്കുന്നു. ഗാസയിൽ ഹമാസിനെതിരെ വീണ്ടും ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കണം. ഗാസയിൽ ഇനി ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകരുത്. ആക്രമണം ഉണ്ടായാൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒറ്റക്കെട്ടായി തിരിയുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇസ്ലാമിക അറബ് രാജ്യങ്ങളുടെ വലിയ പ്രതിരോധം ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഏജൻസികൾ നൽകുന്നത്. ഇതിൽ ഇസ്രായേൽ വ്യാകുലപ്പെടുന്നില്ല. അമേരിക്ക അടക്കം അമേരിക്കയുടെ അടക്കം പിന്തുണ ഇസ്രായേലിനുണ്ട്. അതേസമയം ഏത് നിമിഷവും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒരു മിന്നലാക്രമണം, ഒരു ചാവേർ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പിനെ കാര്യഗൗരവത്തോടുകൂടി തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏത് നിമിഷവും ഒരാക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഇസ്രായേൽ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നു. അതേസമയം ഇപ്പോൾ ഏറെ ഗൗരവത്തോടെ ഇസ്രായേൽ കണക്കാക്കുന്നത് ഖത്തറിന്റെയും സൗദി അറേബ്യയുടെയും ഭീഷണിയാണ്. ഇനിയും ഈ ഗാസയ്ക്കെതിരെയും ഹിസ്ബു ഇനിയും ഗാസയ്ക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ആക്രമണം തുടർന്നാൽ ഇസ്രായേലിനെതിരെ ശത്രുവായി ഇസ്രായേലിനെ ശത്രുവായി പ്രഖ്യാപിക്കേണ്ടി വരുമെന്നും ഇസ്രായേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നുമാണ് ഇപ്പോൾ ഖത്തറിന്റെയും സൗദി അറേബ്യയുടെയും വലിയ ഭീഷണി. ഇതിനെ ഗൗരവത്തോടുകൂടി തന്നെയാണ് അമേരിക്കയും കാണുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ടിനെ കുറിച്ച് ഇസ്രായേൽ സെക്യൂരിറ്റി വിഭാഗം അടിയന്തരമായി തന്നെ യോഗം ചേർന്ന് ചർച്ച ചെയ്യും. ഇസ്രായേലിനുള്ളിലെ ആഭ്യന്തര സുരക്ഷ കൂടുതൽ ശക്തമാക്കാനും വ്യോമ പ്രതിരോധത്തിന്റെ കാര്യക്ഷമത ഒന്നുകൂടി ഉറപ്പാക്കാനുമുള്ള വലിയ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്.